அம்மே என்ன வெள்ளம் குடிக்கணும் நல்ல சரி அசுகா அதுக்கெமா தான் ஞட பாவம் புழை வீடு வெள்ளம் குடிச்சாத்து ട അത്രം കുടിച്ചിട്ടല്ലേ ഓവറായിട്ട് കുടിച്ചിട്ടല്ലയോ ഓവറായിട്ടൊന്നും അല്ല മാമൻ ആവശ്യമുള്ളതേ മാമൻ കുടിച്ചിട്ടുണ്ട് അന്ന മാമന്റെ അഹങ്കാരം കൊണ്ടില്ല പറഞ്ഞ പഠിക്കില്ലേ അത് ഉള്ള കാര്യം പറയാവേടാ നിങ്ങളുടെ വീട്ടിലെ ഈ ഉറുമിനെ എടുത്ത പൊടി ഉണ്ടോടാ ഉറുമ്പൊടി ഉണ്ടോ എടാ ചെരുപ്പിടുക്കാ മൊത്തം ഉറുമ്പട അതടിച്ചാ മതി ആ ഞാൻ സ്പ്രേ അടിച്ചപ്പോളേ ഉറുമിങ്ങനെ കശമുക്കി കഴിഞ്ഞു അടി எங்காண்டு போக உருமின்னே இங்கேட்டு போகம்பா அங்கே ஏதாங்க போட்டே நான் இன்னொரு காரியம் ഞങ്ങൾ അച്ഛൻ പറഞ്ഞു റബ്ബർ ஞாயிறு ഉണ്ട് പിന്നെ റബ്ബർ വെട്ടാൻ മാർക്കിടാൻ പോവാ ആ പിന്നെ റബ്ബർ തുടക്കുന്നേ റബ്ബർ സ്കൂൾ ഏന് ബന്ധമുണ്ടോ ആ എന്റെ അറിവല്ല മനുഷ്യനല്ലോ ഗുഡ് മോർണിംഗ് ഒരു അധ്യാപകൻ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം പറയേണ്ടത് എന്താണ് ഗുഡ് മോർണിംഗ് സാർ അത് പറഞ്ഞോ ഞാൻ വന്നപ്പോ ഞാൻ കണ്ടില്ലല്ലോ ഇന്നും രണ്ടുപേരും നല്ല സന്തോഷത്തിലാണല്ലോ ആ പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇന്നും പഴയതുപോലെ അഞ്ചു വിഷയമാണ് ഞാൻ അതിനെന്തിനാണ് പേടിക്കുന്നത് കേവല ഒരു ഡ്രില്ല് മാഷായ ഞാൻ ഇങ്ങനെ അഞ്ചു വിഷയങ്ങൾ എടുക്കുന്ന ഗതികേട് നിനക്കൊക്കെ വന്നല്ലോ എന്ന് ഞാൻ ഓർത്തും കേട്ടോ അപ്പം ടീച്ചേഴ്സും ബാക്കി കുട്ടികളെല്ലാം വൈകിട്ടെത്തും വിളിച്ചു ക്ലാസ് ക്ലാസ് നമുക്ക് അങ്ങോട്ട് തുടങ്ങാം ആദ്യം ഹാജർ അങ്ങോട്ട് എടുക്കട്ടെ എടുത്തോ ആ ഉണ്ടോ എല്ലാം നോക്കാനാണോ എടാ ആണി ഉണ്ടോന്നല്ലേ ചോദിച്ചത് ഈ ക്ലാസ്സിലെ ആനി എന്ന് പറയുന്ന കുട്ടിയുണ്ടോ ആനിന്ന് പോയില്ലാതെ അഖിലുണ്ടോ താമസിക്കരുത് പെട്ടെന്ന് പറയണം ആ അടുത്തത് അരി ഉണ്ടോ ആ എനിക്ക് ഉണ്ടോ എടാ അരി ഉണ്ടോ ഉണ്ടോ ഉണ്ടോന്നാണോ ചോദിച്ചത് ഈ ക്ലാസ്സിലെ അരി കുട്ടിയുണ്ടോ ആ അവനോ പോയി ടൂർ അവൻ ഡോറ് പോയിരിക്കുന്നു

ഇവിടെ കാര്യമല്ല ഈ ക്ലാസ്സിലെ ഗോപി കുട്ടൻ ഉണ്ടോ ഗോപി ഗോപികുട്ടൻ അവന്റെ വീടിന്റെ അനന്തോട്ടെ അത് ശരിയാക്കിയില്ല അപ്പൊ കാര്യം ചെയ്യാം നമുക്ക് പുസ്തകം എടുത്ത പെട്ടെന്ന് എടുക്കാം ഹിസ്റ്ററി ആ ഹിസ്ലിയുടെ പുസ്തകം എടുക്കാം ഹിസ്റ്ററി ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ ഹിസ്റ്ററി എന്ന് പറഞ്ഞാല് സാർ ഒന്ന് വിളിച്ചു ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ചരിത്രം ചരിത്രം ആ ചരിത്രം എന്ന് പറഞ്ഞാൽ ഹിസ്റ്ററി എന്തുവാ ഓ എന്തുവാ സാർ ഇങ്ങനെ പോകുന്നു എടാ അതല്ല ഹിസ്റ്ററി അന്തി ഒന്നല്ലേ ഒന്നാ അങ്ങനെ പറയണം ആ നിങ്ങളുടെ ബുദ്ധി പരിശോധിക്കുന്നതിന് വേണ്ടി ആദ്യം ഫസ്റ്റിലൊരു ജോലി ഞാൻ അങ്ങോട്ട് ചോദിക്കാം വേറെ ഒന്നുമില്ലായിരുന്നു ചൈനയുടെ വന്മതിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെ രാജസ്ഥാനിൽ അങ്ങനെ പറയണം ജോസാൻഡി വീണ്ടും

ോ വെച്ചിട്ട് പോയൊരു ഉണ്ടല്ലോ കായംകുളത്താർ അവിടെ കണ്ട ന്യൂ ഇയർ ന്യൂഇയർ പരിപാടിക്കണ്ടേക്ക് വന്നു എന്തോ നടക്കെയാ പറയുന്നത് അവർക്ക് ഒരു കാര്യം ചെയ്യാം അടുത്ത ചോദ്യം അങ്ങോട്ട് ചോദിക്കാം നടക്കട്ടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന സ്ഥലം ചെമ്മിനിക്കം ചെമ്മിനിക്കൂ കുട്ടികൾക്ക് വരെ അറിയാവുന്ന പഠിക്കാൻ പഠിക്കാൻ പിന്നെ നീ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര് ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധിയോ പറയണ ഇന്ദിരാ ആരോടാ ഇനിയോ പാസിന്റെ പരിപാടി കൂടെ പറഞ്ഞേക്കരുത് ഞാൻ പറഞ്ഞേക്കാം ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ പേരാണ് ജവഹർലാൽ നെഹ്റു തെറ്റിക്കുമോ ഇല്ല ഇനിയും തെറ്റിക്കറേ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാമുള്ള തെറ്റിക്കരുത് ഇന്ദിരാഗാന്ധി ആയാരുന്നേ എനിക്ക് എന്നെ കീറുകിട്ടുവോ ശരി അടുത്തത് അടുത്തത് ഭൂമി ശാസ്ത്രത്തിന്റെ പുസ്തകം പെട്ടെന്ന് എനിക്ക് തല്ലൊ കൊള്ളാൻ വയ്യാത്തോണ്ട് മഴ പെയ്യുന്നത് എങ്ങനെ ആവത്തു അതെന്ത് പറയണം പാസ് അതെന്ത് ഞങ്ങൾ പറഞ്ഞാ മതി ഇവിടെ പാസ് വിട്ട് കളിക്കാതെ മഴ പെയ്യുന്നത് വെള്ളം നീരാളിയായി നീരാളിയായി നീലാവിയായി ഒരു മനുഷ്യൻ അറിയാതെ ഈ അറിയാതെ എങ്ങനെയോ മഴ ചെല്ലു അവിടെ ചെന്നണ്ടോ സെറ്റപ്പ് അവിടെ പരിപാടി ഉണ്ടവിടെ അതെല്ലാം നടത്തി താരോട്ടൊരു ഗീച്ചു അങ്ങനെ ആണോ മഴ പെയ്യുന്നത് നീ പറഞ്ഞതൊക്കെ ഏറ്റവും അവിടെ ഇവിടെ ശരി ഉത്തരവുണ്ട് പക്ഷെ ഇതൊക്കെ പുസ്തകത്തിലുള്ള സംഭവം കൈ നിട്ടിയെ ഇനി അത് കറക്റ്റ് പുസ്തകത്തിൽ നോക്കി പഠിച്ചിട്ട് വന്ന് ഞാൻ ചോദ്യം ചോദിക്കുമ്പോ അതിന്റെ ഉത്തരം പറയണം കേട്ടോ കാർമേകം ഉണ്ടാകുന്ന അത് കൂട്ടം കൂടി നിക്കുമ്പോ നമ്മള് നോക്കുമ്പോ കാർമു ആ കാർമേകം ഇങ്ങോട്ട് വന്നെ എനിക്ക് അവിടെ വരെ കൈ എത്തത്തില്ല ി ഓഫീസിലെ കാർമേഘം കാർമേഗം കറക്റ്റ് നോക്കി പഠിച്ചോണ്ട് വന്നേക്കണം ആലിപ്പഴം പറ എന്നാ എന്ത് ചക്കവർഗത്തിൽ ചെറിയ ചെറിയ പഴം ഉണ്ട് കുഴികളൊക്കെ കൊറ്റും ആവശ്യം നമ്മുക്കും കഴിക്കാം അത് ആലിപ്പഴം വന്നു അത് അത് ആഞ്ഞിപ്പഴം പറഞ്ഞേ ചോദിച്ചു കഴിഞ്ഞ കവറ്റുത്തരം പ്രചരിക്കാം അല്ലെങ്കിൽ നീ എന്റെ കിട്ടും ഇങ്ങോട്ട് ഇവിടെ ശ്രദ്ധിക്കേ അടുത്തത് ബയോളജിയുടെ പുസ്തകം വരുവാടാ നീ ഒക്കെ

ില പ്ലാസ്റ്റിക് മോഡിച്ച് കെട്ടിയാ മതിയായിട്ട് പോടാ പക്ഷേ എവിടക്കെ കൊണ്ട് കെട്ടു ശരി കാര്യം ചെയ്താൽ ഒരു കാര്യം ചെയ് രണ്ടുമൂണി കൂടെ പ്ലാസ്റ്റിക് വാങ്ങിച്ച കായം കൊള്ളത്താ മരത്തിന്റെ മണ്ണെല്ലാം കൊണ്ട് വരിച്ചു കെട്ടാൻ കൊടുക്കും അടുത്തതാ ചുറ്റിന് മുമ്പെല്ലാം കിട്ടിയതിന്റെ വാക്കിയുണ്ടല്ലോ അത് ഞാനങ്ങോട്ട് തരും ഞാൻ പറഞ്ഞേക്കാം കേട്ടോ ചെന്നി അടുത്തത് ഇല വന്ന് മുള്ളെ വീണാലും മുള്ളു വന്ന് ഇല വീണാലും ഒരു കാര്യം ചെയ് പുസ്തകം എടുത്ത് ഒറ്റ അടിയാൻ തരും ഞാൻ പറഞ്ഞേക്കാം നിർത്തിയാലെ ഇനി അടുത്തൊരു ചോദ്യം കൂടെ ചോദിക്കുവോ അതിനോട് കറക്റ്റ് ഉത്തരം പറഞ്ഞ രണ്ടെണ്ണത്തിൽ ഇവിടെ നിർത്തി ഞാൻ അടിയാ പറഞ്ഞ കേട്ടോ ആ കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത് എന്തുകൊണ്ട് നിനക്കറിയാൻ വരുമല്ലോ കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത് കുഞ്ഞ് വിരിഞ്ഞു വരുമ്പോ ചോര കുടിക്കാൻ കിട്ടിയില്ലെങ്കിൽ വെള്ളം കുടിച്ചെങ്കിലും ജീവിക്കട്ടെ അമ്മയുടെ മാതൃ സ്നേഹം കൊണ്ട് അമ്മയുടെ മാതൃ സ്നേഹം ഇങ്ങോട്ട് വന്നാട്ടെങ്ങോട്ട് വന്നാട്ടെങ്കോട്ടെ അങ്ങോട്ട് വന്നോട്ടെ നീ എടാ വെള്ളത്തിൽ എന്തിനാന്ന് അറിയാമോ രോഗങ്ങൾ പകരും അതിനാണ് പറയുന്നത് ഈ കെട്ടിക്കിടക്കുന്ന വെള്ളമെല്ലാം അടുത്ത് മറിച്ച് കളയണം ആ എന്ന് പറയുന്നത് വെക്കാനാന്നോ പറഞ്ഞത് കായലും കാര്യം ചിരട്ടയിലും പാത്രങ്ങളിലൊക്കെ മുറ്റത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളം ഇല്ലേ അതോ ആ അത് മറിച്ച് കളയണമെന്നായി പറയുന്നത് അടുത്തത് ഒരു കാര്യം ചെയ്തു മടക്കി വെച്ച് ആ ഇംഗ്ലീഷിന്റെ പുസ്തകം കൊണ്ടു ആപ്പിൾ ബിന്ദു ബിന്ദു ബിസ്കറ്റ് മര്യാദക്ക് പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന സംഭവം നോക്കി പഠിച്ചോണ്ട് വന്നേക്കണം നാളെ ഞാൻ പറഞ്ഞേക്കാം എലിപെൻഷ് എന്താ എലി പണ്ട് എന്തുമായിരുന്നു എലിപൻ്റ് പറഞ്ഞ കഴിഞ്ഞാ ആന ആനക്ക് ഇംഗ്ലീഷിൽ പറയുന്ന മനസ്സിലായോ ഇട എലി പണ്ട് അങ്ങനെന്താ പറഞ്ഞത് പറഞ്ഞോട്ടിരിക്ക മലയാളത്തിന്റെ പുസ്തകം നമുക്ക് പെട്ടെന്ന് ആദ്യം അറിയാരിക്കും ആ മലയാളത്തിന്റെ ഗ്രാമറൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് ആ ആ ഭാവി ഗ്രാമറ പഠിപ്പിവിടെ നോക്കിക്കോളാം വർത്തമാനം അങ്ങനെ കാലങ്ങള് മൂന്നു തരം ഉണ്ട് ആദ്യം വർത്തമാനം പറയാനോ തുടങ്ങാ ഞങ്ങളുടെ കുഞ്ഞും വർത്തമാനം പറയാനാണോ ഞാൻ പറഞ്ഞത് വർത്തമാന കാലം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാലത്തെയാണ് വർത്തമാന കാലം നടന്ന സംശയമാണ് പറ്റുമോ നടന്നുകൊണ്ടിരിക്കാൻ പറ്റി നടന്നു കഴിഞ്ഞൊന്നിരിക്കുക അല്ലെ ഇരുന്ന് കഴിഞ്ഞിട്ട് നടക്കാം ഇടം നിന്നെയൊക്കെ അടിച്ചാലും എന്തോ ചെയ്യലാ ചോര വരുമോ ചോര ചോര വരുവാന്നോ അടുത്തത് അകല് പറയണം ഭാവി കാലം വരാൻ പോകുന്ന കാലമാണ് ഭാവി കാലം വരാനിരിക്കുന്നത് അതിന്റെ കുഞ്ഞമ്മ മക്കൾ കുഞ്ഞമ്മേ മക്കളോ അവര് ഗൾഫിൽ വരാനിരിക്കുക അവരാണ് ഈ ഭാവി കാലത്തിലുള്ളവർ ഇടം നമുക്ക് ഇനിയും വരാൻ പോകുന്ന കാലമുണ്ടല്ലോ അതാ ആ ആ കാലമാണ് ഭാവി കാലം എന്ന് പറയുന്നത് അടുത്തത് ശ്രദ്ധിച്ചു ഭൂതം ആ ഭൂതകാലം എന്ന് പറയുന്നത് കഴിഞ്ഞു പോയ കാലത്തെ സൂചിപ്പിക്കുന്നതാണ് ഭൂതകാലം കഴിഞ്ഞുപോയത് ആ അപ്പൊ ഞങ്ങളുടെ അച്ഛൻ്റെ അച്ഛന്റെ അച്ഛന് ആ അച്ഛൻറെ അമ്മ അതെല്ലാം ഭൂതമാണോ കഴിഞ്ഞു പോയി ഇടം നിങ്ങൾ അപ്പൂപ്പനും അമ്മൂമ്മയും ഒക്കെ മരിച്ചതാണോ ഞാനും ഇവിടെ ചോദിക്കുന്നത് നമ്മൾ കഴിഞ്ഞു പോയ വർഷങ്ങളും